ഞാൻ ഈ വിജിലൻസ് സ്ക്വാഡിലെ ഒരു 5 കൊല്ലം പ്രവർത്തിച്ചതുകൊണ്ടും ഒരു കോപ്പിയടി എങ്ങനെ ഡിറ്റക്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ എൻക്വയറി റിപ്പോർട്ടിനകത്ത് നിഗൂഢമായ രീതിയിൽ, അതായത് പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തുള്ള ലാപ്സസും ആ എക്സാം ഇൻവിജിലേറ്ററൊക്കെ ആളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയും ഇതെല്ലാം കൂടി കാണിച്ചിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ട് 2 കുട്ടികളെ ഡീബാർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഭരണം മാറുമ്പോഴേക്കും ഈ എൻക്വയറി റിപ്പോർട്ട് തന്നെ അട്ടിമറിക്കുക ചെയ്തവർ, അതായത് ഇവരുടെ ഇടതുപക്ഷ അനുകൂല സംഘടനകൾ ചേർന്നിട്ട് ആ എൻക്വയറിയൊക്കെ വൺ സൈഡഡായിരുന്നു. എൻ്റെ വാർഷിക ഇൻക്രിമെൻറ്റ് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറിയിൽ കുറ്റക്കാരനാണ്. 4-4.5 കൊല്ലമായിട്ടും ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. കോളേജുകളിലെ പ്രിൻസിപ്പൽമാരായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കണം സർക്കാർ. ആ കോപ്പിയടി കേസ് അവർ റിപ്പോർട്ട് ചെയ്യാതെ ഈ 6-ാം തീയതി തൊട്ട് 16, 10 ദിവസം ഓണം വെക്കേഷനിൽ ഞാൻ വീട്ടിൽ ചെന്ന് ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത് കാണും എന്ന് വെച്ചിട്ടാണ് ഞാൻ പോയത്. തിരിച്ചു വരുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നത് എനിക്കെതിരായിട്ട് ഇവിടെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെന്ന്. സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചു. സ്റ്റാഫ് കൗൺസിൽ മീറ്റിംഗ് 17-ാം തീയതി വിളിച്ചു കൂട്ടിയായിരുന്നു. അന്ന് പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നില്ല, യഥാർത്ഥ പ്രിൻസിപ്പൽ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അപ്പോഴും ചോദിച്ചു, ഈ ചാർജ് പ്രിൻസിപ്പൽ, അയാൾ പ്രിൻസിപ്പലല്ല, അയാളെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ വക കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പലാണ് ചർച്ച ചെയ്യേണ്ടത്. പ്രിൻസിപ്പൽ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു ദിവസം കൂടാം, സാർ വന്നിട്ട് കൂടാം. അല്ല, എന്നെ കൊണ്ട് വന്ന HODമാരെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ടാണ് ഒന്ന് രണ്ട് പേർ വന്നിട്ടില്ല. എന്നിട്ട് ഇവർ ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ച് ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെയും ഇവിടെയും റിപ്പോർട്ട് ചെയ്ത് ഞാൻ കുറ്റക്കാരനാ ആക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അതായിരുന്നില്ല. എനിക്ക് മുൻകാല അനുഭവങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഈ വിജിലൻസ് സ്ക്വാഡിലെ ഒരു 5 കൊല്ലം പ്രവർത്തിച്ചതുകൊണ്ടും ഒരു കോപ്പിയടി എങ്ങനെ ഡിറ്റക്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വച്ചിട്ട് ഞാൻ MG യൂണിവേഴ്സിറ്റിയെ ബന്ധപ്പെടുകയും MG യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ഷൻ അനുസരിച്ചിട്ട് ഞാൻ പരാതി 20-ാം തീയതി സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 2 സിൻഡിക്കേറ്റ് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എൻക്വയറി കമ്മിറ്റി രൂപീകരിക്കുകയും അവർ എൻക്വയറി നടത്തുകയും ആ എൻക്വയറി റിപ്പോർട്ടിനകത്ത് നിഗൂഢമായ രീതിയിൽ, അതായത് പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തുള്ള ലാപ്സസും ആ എക്സാം ഇൻവിജിലേറ്ററൊക്കെ ആളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയും ഇതെല്ലാം കൂടി കാണിച്ചിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ട് 2 കുട്ടികളെ ഡീബാർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഭരണം മാറുമ്പോഴേക്കും ഈ എൻക്വയറി റിപ്പോർട്ട് തന്നെ അട്ടിമറിക്കുക ചെയ്തവർ, അതായത് ഇവരുടെ ഇടതുപക്ഷ അനുകൂല സംഘടനകൾ ചേർന്നിട്ട് പുതിയ എൻക്വയറിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തു. ആ സമയത്ത് ഞാനിവിടെ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലായിരുന്നു. അപ്പം ഞാൻ അവർക്ക് മറുപടി കൊടുത്തു. ഞാൻ നേരത്തെ കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. എന്ന് വെച്ചിട്ട് അവർ റിപ്പോർട്ട് എടുത്തു. അജി സി പണിക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു അത് ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ട് ഓർഡറായില്ല.
അപ്പോൾ കോടതിയിൽ ഞങ്ങൾ അപ്പീൽ പോകുമ്പോൾ ഈ MG യൂണിവേഴ്സിറ്റിയുടെ ഒരു ഓർഡറിൻ്റെ മേളിലൊരു ഓർഡറുണ്ടല്ലോ. അപ്പോൾ ഞാനത് ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഇവാലുവേറ്റ് ചെയ്ത് അതൊരു ഇൻറ്റേർണൽ റിപ്പോർട്ടാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ആ MG യൂണിവേഴ്സിറ്റിയുടെ ഒറിജിനൽ റിപ്പോർട്ട് തന്നെയാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ കുറ്റക്കാരാണെന്നും പ്രിൻസിപ്പൽ കുറ്റക്കാരനാണെന്നും ഇരിക്കെ ഡയറക്ടറേറ്റ് ഓഫ് കോളേജ് എഡ്യൂക്കേഷനിൽ നിന്നും അതൊന്നും മുഖം വയ്ക്കാതെ എന്നെ ഒരൊറ്റ, അതായത് ആ എൻക്വയറിയൊക്കെ വൺ സൈഡഡായിരുന്നു. എൻ്റെ വാർഷിക ഇൻക്രിമെൻറ്റ് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറിയിൽ കുറ്റക്കാരനാണ്. ഇപ്പോൾ കോടതിക്ക് അത് മനസ്സിലാകുകയും നല്ല ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പ്രിൻസിപ്പലും അന്ന് നടന്ന കാര്യങ്ങളെല്ലാം കോടതിക്ക് തെളിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇനിയാണ് എൻ്റെ തടഞ്ഞു വെച്ച ആനുകൂല്യങ്ങളൊക്കെ, എൻ്റെ DCRG, അതുപോലെ കമ്മ്യൂട്ടേഷൻ, ഒരു അധ്യാപകനെ കിട്ടേണ്ട ഏറ്റവും വലിയ, എൻ്റെ രണ്ട് മക്കളുണ്ട് പഠിക്കുന്ന പിള്ളേർ, ഇപ്പോൾ പ്രായപൂർത്തിയായവർ. മൂത്തവൻ MSc കഴിഞ്ഞു, ഇതാ ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. മോള് MA English literature കഴിഞ്ഞു. മൂന്നാമത്തെ ഒരു പയ്യൻ 9ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഈ ചെറിയ കാടും ഇതും വെച്ചിട്ട് ഞാൻ ഇവിടെ ജീവിച്ചു പോകുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കേസുകളും മറ്റു കാര്യങ്ങളും 4-4.5 കൊല്ലമായിട്ടും ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം എന്നെ സംബന്ധിച്ചോളം ഇതൊരു നല്ല സംരംഭമായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം ഇനി മേലാൽ കേരളത്തിൽ എവിടെയെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലൊരു സംഭവം സംഭവിക്കരുത്. കോളേജുകളിലെ പ്രിൻസിപ്പൽമാരായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കണം സർക്കാർ.